ഉത്തര കേരളത്തിലെ നാഗാരാധനാ സ്ഥാനങ്ങളിൽ അതിപ്രധാനമായ കരിപ്പാൽ നാഗസ്ഥാനമാണിത്. മറ്റ് നാഗസ്ഥാനങ്ങളിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ് ഈ ക്ഷേത്രത്തിന്റെ രീതി. ആരാധിക്കുന്ന നാഗരൂപങ്ങൾക്ക് കെട്ടിക്കോലമുള്ള ഇവിടെ ധനുമാസത്തിലെ ആയില്യം നാൾ അതിപ്രധാനമാണ്. ഈ നാഗസ്ഥാനത്ത് മൂന്ന് ദിവസങ്ങളിലായുള്ള ആയില്യ മഹോത്സവത്തിൽ നാടിന്റെ നാനാദിക്കുകളിൽ നിന്നുമാണ് ഭക്തജനങ്ങൾ എത്തിച്ചേരുക. ഡിസംബർ മുപ്പത്, മുപ്പത്തിയൊന്ന്, ജനുവരി ഒന്ന് തീയതികളിലായി നടക്കുന്ന ഇവിടുത്തെ ആയില്യ മഹോത്സവത്തിന് എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ഈ നാഗസ്ഥാനത്തിന്റെയും കരിപ്പാൽ സോമേശ്വരി ക്ഷേത്രത്തിന്റെയും വിശേഷങ്ങൾ കാണാം.
വിശ്വാസത്തിന്റെ പൈതൃകത്തെ ആചാരമായി നിലനിർത്തിപ്പോരുന്ന ശീലങ്ങളിലൊന്നാണ് വടക്കേ മലബാറിലെ നാഗാരാധന. ഉത്തര കേരളത്തിലെ നാഗാരാധനാ സ്ഥാനങ്ങളിൽ ഏറ്റവും പ്രാധാന്യത്തോടെ കണ്ടറിഞ്ഞ് പരിപാലിച്ചു വരുന്നതാണ് കരിപ്പാൽ നാഗസ്ഥാനം. ധനുമാസത്തിലെ ആയില്യം നാളിൽ മഹോത്സവം ആഘോഷിക്കുന്ന ഇവിടെ നാഗരൂപങ്ങളെ തെയ്യക്കോലങ്ങളായി കെട്ടിയാടിക്കുന്നു എന്നതാണ് ഏറെ പ്രത്യേകത. പുരാതന കാലം മുതൽ അനുഷ്ഠിച്ചു വരുന്ന നാഗാരാധനയിൽ പ്രസിദ്ധി കൊണ്ടും പെരുമ കൊണ്ടും ഭക്തജനശ്രദ്ധ നേടിയ ക്ഷേത്രത്തിൽ ഡിസംബർ മുപ്പത്, മുപ്പത്തിയൊന്ന്, ജനുവരി ഒന്ന് തീയതികളിലായിട്ടാണ് ആയില്യം മഹോത്സവം ആഘോഷിക്കുന്നത്.
കേരളത്തിലെ അതിപുരാതനമായ ക്ഷേത്രങ്ങളിൽ പ്രത്യേകിച്ച് ഉത്തര മലബാറിലെ പ്രശസ്തമായിട്ടുള്ള നാഗാരാധന സ്ഥലമാണ് കരിപ്പാൽ നാഗം. കരിപ്പാൽ നാഗം എന്ന് പറയുമ്പോൾ അവിടെ ഏറ്റവും കളിയാട്ടത്തിനാണ് പ്രാധാന്യം. തെയ്യം കെട്ടി കോലം ധരിക്കുന്ന ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു ക്ഷേത്രം ഉത്തര മലബാറിൽ കരിപ്പാൽ നാഗത്തിൽ മാത്രമേ ഉള്ളൂ. ധനുമാസത്തിലെ ആദ്യത്തെ ആയില്യം നാൾ തൊട്ടിട്ട് മൂന്ന് ദിവസത്തെ ആയില്യത്തിനാണ് പിന്നെ ആയില്യ മഹോത്സവമാണ് നടക്കുന്നത്. ഈ വർഷം ധനുമാസത്തിലെ ഡിസംബർ മുപ്പത്, മുപ്പത്തൊന്ന്, ജനുവരി ഒന്ന് തീയതികളിലാണ് ആയില്യ ഉത്സവം നടക്കുന്നത്. ഇവിടുത്തെ പിന്നെ പ്രധാനപ്പെട്ട ചടങ്ങ് പാലും നൂറും സമർപ്പിക്കലാണ്. ആ പാലും നൂറും നോറ്റിരുന്ന് നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത് പിന്നെ നോറ്റിരുന്ന് മാറ്റെടുത്ത് കർമ്മം ചെയ്യുന്ന ഏറ്റവും ഈ വർഷം ഞാൻ കഴിഞ്ഞ വർഷം മുതൽ ഞാനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. തെയ്യം കെട്ടി കിഴിഞ്ഞ് വരുന്ന സമയത്ത് പിന്നെ പാലും നൂറും സമർപ്പിക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് കുറി കൊടുത്ത് തറവാട്ടുകാർക്ക് കുറി കൊടുത്ത് ഇളനീര് കുടിക്കുന്ന ഇതുണ്ടാകൽ.
പിന്നെ സർപ്പബലി.
പിന്നെ പ്രധാനപ്പെട്ട ഒരു വഴിപാട് എന്ന് പറയുന്നത് സർപ്പബലിയാണ്. സർപ്പബലി എന്ന് പറയുന്നത് സർപ്പബലി ഇവിടെ പിന്നെ ഇവിടെ ഇവിടെ പോണപ്പില്ലേ നമ്മ നമ്പൂതിരിമാരാണ് ഇവിടെ സർപ്പബലി അടിയന്തരം ചെയ്യൽ. അവരിവിടെ ആയില്യ ദിവസം ഇവിടെ വന്ന് പിന്നെ ദീപാരാധനയ്ക്ക് ശേഷം അടിയ സർപ്പബലിൻ്റെ അടിയന്തര കർമ്മം ഇവിടെ നടത്തും. അവസാനം ആടെ പോയി നിവേദ്യങ്ങൾ സമർപ്പിച്ച് അതിന് ശേഷമാണ് ഇവിടുന്ന് സർപ്പബലിൻ്റെ പിന്നെ പ്രസാദം കൊടുക്കുന്നത്.
നാഗരാജാവിൻ്റെയും നാഗേനിയമ്മയുടെയും തെയ്യക്കോലങ്ങളാണ് മഹോത്സവ ദിവസങ്ങളിൽ കെട്ടിയാടിക്കുക. കരിപ്പാൽ സോമേശ്വരി ക്ഷേത്രത്തിലും വിവിധ കലാസാംസ്കാരിക പരിപാടികളോടെയാണ് ആഘോഷം നടത്തുന്നത്. മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. അതിപുരാതന കാലം മുതൽ തുടർന്നു വരുന്ന ചടങ്ങുകളാണ് ഉത്സവകാലത്ത് അനുഷ്ഠിക്കുന്നതെന്ന് നാഗസ്ഥാനത്തെ പ്രധാന കർമ്മി കെ കെ ബാലകൃഷ്ണൻ പറഞ്ഞു.
മൂന്ന് പ്രാവശ്യം തെയ്യം ഈ പാലന്നൂറിന് പിന്നെ ആ വണങ്ങി അതിന് ശേഷം അവിടെ ഇരുന്ന് മൊഴി പറഞ്ഞ് പിന്നെ വാചാല വാചാലുണ്ടാവും.
നമസ്കരിക്കും.
അതിന് ശേഷമാണ് തറവാട്ടുകാർക്കൊക്കെ കുറി കൊടുത്തതിന് ശേഷമാണ് ബാക്കിയിലെ പിന്നെ ഭക്തജനങ്ങൾക്കെല്ലാം കുറിയും കൊടുത്ത് അതിന് ശേഷമാണ് ലാസ്റ്റിലാണ് ഇളനീര് കുത്തി കൊടുക്കൽ. ഏകദേശം ഒരു മുന്നൂറ് ആൾക്കാർ, മുന്നൂറ് മുന്നൂറ്റി അമ്പത് ആൾക്കാരെല്ലാം നമ്മളെ മുമ്പ് കളിയാട്ടത്തിൻ്റെ സമയത്ത് പിന്നെ ഇളനീര് കുടിക്കുക ആയില്യ ദിവസം. അങ്ങനെ ഇളനീര് കുടിച്ചിട്ട് പോയിട്ട് കുട്ടികളുണ്ടായി. അതേപോലെ സർപ്പദോഷത്തിന് സർപ്പദോഷത്തിന് പരിഹാരമായിട്ട് ഇളനീര് കുടിച്ചിട്ട് പോയിട്ട് തെയ്യക്കോലം മുഖേന മൊഴി പറഞ്ഞ് ആ പിന്നെ ഇത് പോയിട്ട് സർപ്പദോഷം തീർത്ത എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇവിടുന്ന് നമ്പൂരി പോയി ആടെ നിവേദ്യം സമർപ്പിച്ചതിന് ശേഷം
ക്ഷേത്രം president Vijayan master, secretary Pavithran, vice president Raghavan, treasurer, committee അംഗങ്ങൾ, മാതൃസമിതി അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചത്. ആഘോഷത്തിന് തുടക്കം കുറിച്ച് ഡിസംബർ ഇരുപത്തിയൊമ്പതിന് വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് കോലാർതൊട്ടി ശ്രീ മുത്തപ്പൻ മടപ്പുരയിൽ നിന്നും കലവറ നിറയ്ക്കൽ ഘോഷയാത്ര സന്നിധിയിലെത്തും. മുപ്പതാം തീയതി രാവിലെ ശ്ലോകാർച്ചനയും വൈകുന്നേരം ആറ് മണിക്ക് തിരുവാതിര, ഏഴ് മണിക്ക് കുച്ചിപ്പുടി, ഏഴ് മുപ്പതിന് ക്ലാസിക്കൽ ഡാൻസ്, എട്ട് മണിക്ക് നൃത്തസന്ധ്യ, പത്ത് മണിക്ക് വനിതാവേദിയുടെ കോൽക്കളി എന്നിവയും നടക്കും. മുപ്പത്തിയൊന്നിന് രാത്രി ഏഴ് മണിക്ക് നാടൻപാട്ട് നൃത്തം, ഏഴ് മുപ്പതിന് കൈകൊട്ടിക്കളി, എട്ട് മണിക്ക് ഫ്യൂഷൻ ശിങ്കാരിമേളം, പത്ത് മണിക്ക് കോൽക്കളി എന്നിവ അരങ്ങേറും. ജനുവരി ഒന്നിന് വൈകുന്നേരം നാല് മണിക്ക് കോൽക്കളിയും ഏഴ് മണിക്ക് ഭരതനാട്യം, ഏഴ് മുപ്പതിന് മിക്സഡ് തിരുവാതിര, എട്ട് മണിക്ക് മെലഡി നൈറ്റ് എന്നിവ നടക്കും. ഡിസംബർ മുപ്പത്, മുപ്പത്തിയൊന്ന്, ജനുവരി ഒന്ന് തീയതികളിൽ അനുഷ്ഠാന കർമ്മങ്ങളായി രാത്രി ഒൻപത് മണിക്ക് നാഗരാജാവിന്റെയും നാഗേനിയമ്മയുടെയും തോറ്റങ്ങൾ പുറപ്പെടും. രാത്രി പത്ത് മണിക്ക് നാഗരാജാവിന്റെയും പതിനൊന്ന് മണിക്ക് നാഗേനിയമ്മയുടെയും പുറപ്പാട് നടക്കും. ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ അന്നദാനമുണ്ടാകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
നാനാ ദിക്കുന്നു ഉത്തര മലബാറിലെ പല പ്രദേശ എല്ലാ പ്രദേശങ്ങളിൽ നിന്നും ആൾക്കാർ ആയില്യ ദിവസം ഇവിടെ എത്തും. ആ പിന്നെ ഇവിടുന്ന് ഉച്ച എല്ലാ ദിവസവും അന്നദാനമുണ്ട്. തളിപ്പറമ്പിൽ നിന്നും പയ്യന്നൂരിൽ നിന്നും പ്രത്യേകിച്ച് ബസ് സൗകര്യങ്ങൾ ഇവിടത്തേക്കുണ്ട്. എല്ലാ ദിവസവും ഇവിടുത്തെ വരെ ബസ് school ഈ ആരാധനാലയത്തിൻ്റെ തൊട്ട് സമയത്ത് കരിപ്പാൽ സ്കൂളിൻ്റെ അടുത്തം വരെ ബസ് വരും. അതേപോലെ തന്നെ കലാ സാംസ്കാരിക പരിപാടികളുണ്ട് മൂന്ന് എല്ലാ ദിവസവും. നമ്മൾ തറവാട്ട് തറവാടിൻ്റെ ക്ഷേത്രമാണെങ്കിലും തറവാട്ടുകാരും നാട്ടുകാരും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ചിട്ടാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും നടത്തി വരുന്നത്. ഈ പിന്നെ ഇതിനോടനുബന്ധിച്ച് എല്ലാ ദിവസവും അന്നദാനമുണ്ട്. അതുമാത്രമല്ല ഈ അടിയന്തരത്തിൻ്റെ ഒരു ഭക്ഷണം നാല് മണിക്ക് അടിയന്തരക്കാർക്ക് തനയും കഞ്ഞിയും കൊടുക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ട്.
ദിവസങ്ങളിലും എല്ലാം ഇവിടുത്തെ അവിടുത്തെ എല്ലാ നേർച്ചകളും ഇവിടെ സോമേശ്വരി ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് എല്ലാം ആലും ചെയ്യുന്നത്. ആ മൂന്ന് ദിവസം മാത്രമേ നാഗത്തിൽ ആൾക്ക് നേരെ പ്രവേശനമുള്ളൂ. പിന്നെ ഈ സോമേശ്വരി ക്ഷേത്രം പടപ്പേങ്ങാടുന്ന് എട്ടില്ലം ആൾക്ക് പിന്നെ ഇവർക്ക് കൊടുത്തതാണ് വിഗ്രഹം. അതിലൊന്ന് നമ്മളെ കരിപ്പാൽ വീട്ടിലെ പൂർവികമായ ഒരു കാരണവർക്ക് കൊടുത്തതാണ് ഇവിടുത്തെ സോമേശ്വരി വിഗ്രഹം.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.